അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരമായ ഒരു വിഷയമാണ് ഈ അടുത്തായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഉത്തർപ്രദേശിലെ shehzadi എന്ന് പറയുന്ന ഒരു 33 വയസ്സുകാരത്തിയായ ഒരു സ്ത്രീ അങ്ങ് UAE വധശിക്ഷയ്ക്ക് വിനയാവുകയാണ്. ഈ ഒരു സംഭവത്തിൻ്റെ പിന്നിലെ കുറിച്ചിട്ടാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോനകത്ത് സംസാരിക്കാനുള്ളത്. ഏകദേശം ഈ ഒരു വിഷയവും അബ്ദുറഹീമിനെ പോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. തൻ്റെ പാവപ്പെട്ട ഒരു കുടുംബമായിരുന്നു ഷഹസാദിയുടേത്. അങ്ങനെ ദുബൈയിലേക്ക് അല്ലെങ്കിൽ UAE പോവുകയാണ്. പോയി ജോലിയൊക്കെ ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തൻ്റെ മുഖമൊക്കെ പൊള്ളിയ രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കുറേ വിഷയങ്ങൾ ഉണ്ട്, പക്ഷെ ഞാനതൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചെറിയ കുറച്ച് കുറച്ച് വിഷയങ്ങളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തൻ്റെ സമ്പാദ്യം കൊണ്ട് വീട് പണിയുകയും അല്ലെങ്കിൽ വീട്ടിൻ്റെ കാര്യങ്ങൾ നോക്കുകയും അതേപോലെ അവളുടെ മുഖത്തിൻ്റെ ആ ഒരു ഇത് മാറ്റുകയും ഇങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള കുറേ ആഗ്രഹങ്ങൾ കൊണ്ടായിരിക്കാം അവിടേക്ക് പോയത്. അത് കഴിഞ്ഞ് അവിടേക്ക് പോയതിന് ശേഷം അവിടെ ഒരു കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഒരു 4 മാസം തികഞ്ഞ ഒരു കുട്ടിയെ കയ്യബദ്ധത്തിൽ അങ്ങ് മരണപ്പെട്ടു പോവുകയാണ് ഷഹസാദിയുടെ കയ്യിൽ. വീട്ടുകാരൊക്കെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഷഹസാദിയുടെ എതിരായിട്ട് ഒരു പരാതി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് വധശിക്ഷയ്ക്ക് വിനയാവുകയാണ് shehzadi എന്ന് പറയുന്ന ഈ 33 വയസ്സുകാരത്തിയായ സ്ത്രീ. അങ്ങനെ ഫെബ്രുവരി 14-ാം തീയതി ഇവരു shehzadi അവസാനമായിട്ട് തൻ്റെ വാപ്പാക്ക് കോൾ വിളിച്ച് സംസാരിച്ച ഒരു സംസാരമാണ് ഇപ്പോൾ ഈ അടുത്തായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്, പറഞ്ഞതായി കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അതിൽ പറയുന്നുണ്ട്, ഇത് ഞാൻ അവസാനമായിരിക്കും ഞാൻ സംസാരിക്കുന്നത്, ഇനി ഒരു സംസാരം എൻ്റെത് ഉണ്ടാവുകയില്ല എന്നായിരുന്നു. അത് കഴിഞ്ഞ് അതിന് വേണ്ടതായ കുറേ സംഭവങ്ങൾ ചെയ്തു എന്ന് വെച്ചാലും പക്ഷെ വേണ്ട രീതിയിൽ സപ്പോർട്ടും മറ്റു കാര്യങ്ങൾ കിട്ടാത്തത് കാരണം ഫെബ്രുവരി 28-ാം തീയതി വധശിക്ഷയ്ക്ക് വിനയാവുകയാണ് shehzadi എന്ന് പറയുന്ന ആ 33 വയസ്സുകാരത്തിയായ ആ ഒരു പെണ്ണ്. വളരെ ദുഃഖം തോന്നിപ്പോയി. തൻ്റെ വാപ്പയും ഉമ്മയും കരയുന്ന ദൃശ്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. നമ്മൾ ചിന്തിച്ച് നോക്കണം, ഇവിടെ റഹീമിൻ്റെ വിഷയവും ഇത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ റഹീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കേരളവും മറ്റ് സംഘടനകളും, കേരളം കർണാടക മാത്രമല്ലാതെ പല നാട്ടുകാരും ഇവരും ഇതിലേക്ക് സപ്പോർട്ട് ചെയ്തു. വേണ്ട രീതിയിൽ പണമൊക്കെ ശേഖരിച്ചു, വിമാനം കയറി അങ്ങ് പോവുകയാണ്. എന്നിട്ട് അവിടെയും വേണ്ട രീതിയിൽ സംഘടനാപരമായും അല്ലെങ്കിൽ മറ്റു രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഷെഹസാദിയുടെ വിഷയത്തിൽ അത്തരത്തിലുള്ള സപ്പോർട്ട് കിട്ടാത്തത് കാരണമായിരിക്കാം shehzadi ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയത് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു വിഷയം കൂടിയാണ്. ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ ചില യൂട്യൂബേഴ്സൊക്കെ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ വേണ്ട രീതിയിൽ എല്ലാവരും ഇവർ സംഭവത്തിനെ കുറിച്ച് സംസാരിക്കുകയും ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വളരെ സങ്കടകരമായ ഒരു വിഷയമാണ്. തൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടിയും തൻ്റെ ജീവനം മുമ്പോട്ട് നല്ല രീതിയിൽ പോകാൻ വേണ്ടി ഇതൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം അവിടേക്ക് ജോലിക്ക് പോയത്. മാത്രമല്ല അതിന് മുമ്പത്തെ കുറേ സ്റ്റോറികളൊക്കെ ഉണ്ട്, അതൊക്കെ പറയാനുള്ള ഒരു ഇതില്ല. ആയതുകൊണ്ടാണ് ഞാൻ ഇത്രമാത്രം പറഞ്ഞ് നിങ്ങളോട് അറിയിക്കുന്നുള്ളത്. ഞാൻ നിങ്ങൾക്കൊരു ന്യൂസും കാണിച്ചു തരാം. ഇവിടെ സ്ക്രീനിലൂടെ ചെറിയൊരു ന്യൂസ് പ്ലേ ചെയ്ത് തരാം, അതൊന്ന് കേട്ട് നോക്കുക.
UAE Indian വനിതയുടെ വധശിക്ഷ നടപ്പാക്കിയെന്ന് വിദേശകാര്യ മന്ത്രാലയം. UP സ്വദേശിയായ shehzadi ഖാന്റെ വധശിക്ഷയാണ് UAE നടപ്പാക്കിയത്. shehzadi ഖാൻ പരിചരിച്ചിരുന്ന 4 മാസം പ്രായമുള്ള കുട്ടി മരിച്ച കേസിലാണ് UAE കോടതി വധശിക്ഷ വിധിച്ചത്.
കെയർ ഗീവർ ജോലിക്ക് വിസ കിട്ടിയ shehzadi ഖാൻ 2020-ലാണ് അബുദാബിയിലെത്തിയത്. 2022-ൽ shehzadi ജോലി ചെയ്തിരുന്ന വീട്ടിലെ 4 മാസം പ്രായമായ ആൺകുട്ടി മരിച്ചതാണ് കേസിനിടയാക്കിയത്. 33-കാരിയായ ഷെഹ്സാദിയാണ് മരണത്തിന് ഉത്തരവാദിയെന്ന് കുട്ടിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത ദിവസമാണ് കുട്ടി മരിച്ചത്. തന്റെ അശ്രദ്ധ കാരണമാണ് കുട്ടി മരിച്ചതെന്ന് shehzadi സമ്മതിക്കുന്ന വീഡിയോ കുടുംബം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഭീഷണിപ്പെടുത്തി റെക്കോർഡ് ചെയ്ത വീഡിയോ ആണെന്ന് ഷെഹ്സാദിയുടെ കുടുംബം ആരോപിച്ചു. കേന്ദ്ര സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് പിതാവ് ദില്ലി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ദയാഹർജി അടക്കം എല്ലാ നിയമസഹായവും നൽകിയിരുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഫെബ്രുവരി 28-ന് വധശിക്ഷ നടപ്പാക്കിയെന്ന് UAE സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചു. നിർഭാഗ്യകരമെന്നാണ് ഷെഹ്സാദിയുടെ പിതാവ് നൽകിയ ഹർജി ഇന്ന് പരിഗണിച്ച ദില്ലി ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.
ഈ ഒരു സംഭവം വളരെ ദുഃഖകരമായി പോയി. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള സംഭവങ്ങളെ തൊട്ട് നമ്മേവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ കുടുംബത്തിന് ഇതിനെ താങ്ങാനുള്ള ഒരു ശേഷി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അബ്ദുറഹീമിൻ്റെ വിഷയത്തിലും ഇപ്പോഴും 8-9 ദിവസം എന്തോ ആയി അവിടെ മീട്ടൊക്കെ അതിൻ്റെ ചർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വിഷയത്തിൽ സിറ്റിംഗ് 8-9 പ്രാവശ്യം നടന്നിട്ടും ഇപ്പോഴും അവിടെ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. എത്രയും പെട്ടെന്ന് അബ്ദുറഹീമിനും ഇവർ നാട്ടിലേക്ക് തിരിച്ചു വരാനും തൻ്റെ കുടുംബത്തിൻ്റെ കൂടെ കഴിയാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത്തരത്തിൽ ആരൊക്കെയാണോ അവിടെ കുടുങ്ങിക്കിടക്കുന്നത്, അള്ളാഹു അവരെയൊക്കെ ഒരു അപരാധവും ചെയ്യാതെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ അള്ളാഹു പെട്ടെന്ന് തന്നെ അതിന് വേണ്ടതായ മോചനം കിട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരെ സംഭവമൊക്കെ കേൾക്കുമ്പോൾ വളരെ ദുഃഖം തോന്നിപ്പോകാറുണ്ട്. ഇൻഷാ അള്ളാഹ് ഇവർ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെ ദുഃഖത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.